എല്ലാ സൗകര്യങ്ങളുള്ള ഫ്ലാറ്റാണത്രേ. വെള്ളം ഉണ്ടെങ്കിൽ കറണ്ട് ഉണ്ടാവില്ല, കറണ്ട് ഉണ്ടായാലോ വെള്ളം ഉണ്ടാവില്ല. അവളുടെ പഠിപ്പിന് വേണ്ടിയാണെന്ന് കരുതിയാ ക്ഷമിക്കണേ. നാടും തറവാടും അതിനൊക്കില്ല ഒരു ഫ്ലാറ്റ് ജീവിതവും. അല്ല സുമതിയെ, നേരെ സന്ധ്യ ആയല്ലോ, അവളിതുവരെ എത്തിയില്ല. നീയൊന്ന് അവൾക്ക് വിളിച്ചു നോക്കിയാ?
ഞാനിപ്പോ വിളിച്ചുള്ളന്നേ, അവളുടെ കൂട്ടുകാരൻ കൊണ്ടുവന്നാക്കാന്നാ പറഞ്ഞത്.
കാലത്ര നല്ലതൊന്നുമല്ല എന്റെ സുമതിയെ. നമുക്ക് അവളുടെ പഠിപ്പൊക്കെ പിന്നെ നോക്കാം. അവളുടെ കല്യാണം ഒന്ന് ആലോചിച്ച് നോക്കിയാലോ?
ഞാനത് പണ്ടേ പറഞ്ഞതല്ലേ. അപ്പോ നിങ്ങൾക്കായിരുന്നല്ലോ ഷാഢ്യം, മക്കളെ അവരുടെ ഇഷ്ടത്തിന് സ്വതന്ത്രമായി വളരാൻ അനുവദിക്കണമെന്ന്. പിന്നെ ഇപ്പൊ എന്താ ഒരു മനമാറ്റം?
ദേ അവള് വരുന്നുണ്ട്, ഒന്ന് പതുക്കെ.
നീ ഇതുവരെ എവിടെയായിരുന്നു?
എന്ത്?
നീ ഇതുവരെ എവിടെയായിരുന്നെന്നാ ചോദിച്ചേ.
ഓ, വിളിച്ചപ്പോ ഞാൻ പറഞ്ഞതല്ലേ ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന്. പിന്നെന്താ?
നിന്റെ ഒരു സ്പെഷ്യൽ ക്ലാസ് കുറച്ച് കൂടുന്നുണ്ട്. അതിനെന്താ, അച്ഛൻ പുന്നരിച്ച് വഷളാക്കല്ലേ? അല്ല, നിന്റെ വയറെന്താ അങ്ങനെ വീർത്തിരിക്കുന്നേ? ഏ,
അത് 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 ഞാൻ പുറത്തുനിന്ന് ബർഗർ കഴിച്ചേണ്ടിയാവും. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? ഞാൻ പുറത്തുനിന്ന് കഴിച്ചതാ, എനിക്ക് വേണ്ട.
നീ പുറത്തുനിന്നൊന്നും കഴിച്ചെന്നോ? ഞാനീ ഉണ്ടാക്കിയതല്ല, ഇനി ആര് കഴിക്കാനാ? ഹോ.
അമ്മയ്ക്ക് മനസ്സിലായി കാണുമാവും. ഞാൻ അപ്പോഴേ അവനോട് പറഞ്ഞതാ ഇതൊന്നും വേണ്ടാന്ന്. ഞാൻ എങ്ങനെ അവരുടെ മുഖത്ത് നോക്കും? ഈശ്വര.
നീ എവിടെ? ഞാൻ അരമണിക്കൂറായി കാത്തിരിക്കുന്നു. എന്ത്? നീ ഇവിടെ എത്തിന്നോ? ഞാൻ ഈ ബസ് സ്റ്റോപ്പിൽ തന്നെയുണ്ട്. വേഗം വാ, ഇവിടെ ഇപ്പം ആരുമില്ല.
ഏയ്.
നീ വരുന്നത് ആരെങ്കിലും കണ്ടോ?
ഇല്ല, വീടിന്റെ പിന്നിലൂടെയാ പോന്നത്. എനിക്ക് വേഗം പോണം.
ജീവനുണ്ടോ?
കഴിഞ്ഞു തോന്നണേ. ഇത് എന്ത് ചെയ്യാനാ?
ഇതിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഇതോടെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരും. ആരും കാണാതെ വേഗം തിരിച്ചു പൊക്കോ.
ଭାଇ, ଭଲ ଅଛି ମୁଁ, ତମେ କେମିତି?
ନାଇଁ ଭାଇ। ଭାଇନା, ଭଲ ଅଛ କି?
ଭାଇ, ଭଲ ଅଛି ମୁଁ, ତମେ କେମିତି?
ନାଇଁ ଭାଇ, ମୁଁ ବି ଭଲ ଅଛି। ଆଉ କେମିତି ଗାଁର ହାଲଚାଲ ଟିକେ?
ଗାଁର ଛାଡ଼ ଭାଇ, ଏଇଠି ତ କାମ ଦାମ ଭଲରେ ମିଳୁନାହିଁ ହେ।
ଘରଠୁ ଆଇଛ, ନାସ ଫାସ ଆଣିଥିବ, ତମ୍ବାକୁ ବୋଲୁଛନ୍ତି ନାଇଁ କି? ତମ୍ବାକୁ ଥିଲେ ଟିକେ ଦିଅ, ଖାଇବି ହେଲେ।
ତମ୍ବାକୁ ଧରିଛି ହେ।
ଦଉନ, ଟିକେ ଦଉନ, ଖାଇବି। ବେଶୀ ଦିନ ହେଲା ଖାଇନି।
ଦଉଛି ଦଉଛି।
ଆଉ କେମିତି ହାଲଚାଲ ଟିକେ କେମିତି ଗାଁର? ବର୍ଷା ପାଗ ନା ଥଣ୍ଡା? ଏବେ ତ ଥଣ୍ଡା ହେଇଥିବ ଆକାନ, ଥଣ୍ଡା ପାଗ ଥିବ।
ଥଣ୍ଡା ତ ଚାଲିଛି ଭାଇ, ଆଉ ବିଲ ବାଡ଼ି ବି ରୁଆ ରୁଇ କାଟାକୁଟି ଚାଲିଛି, ସବୁ ଭଲ ଚାଲିଛି ଗାଁ ଆଡ଼େ। ଆଉ ଏତିକି ଯେ
ഛേ, അന്യസംസ്ഥാന തൊഴിലാളികളാണത്രേ.
କାମ ଟିକେ ମିଳୁନାହିଁ।
വഴിയിലിരുന്ന് വെള്ളമടിക്കുക.
ଆମର ଓଡ଼ିଶା
കേരളം ഇവരെ കൊണ്ട് നിറഞ്ഞുട്ടോ.
ଫୁଲ ହେଇଗଲେ ତ।
നമ്മുടെ പുതുതലമുറയൊക്കെ ജീവിതം സെറ്റിലാക്കാനും മക്കളുടെ ഭാവി സുനിശ്ചിതമാക്കാനും പോയിരിക്കുക അങ്ങ് യുകെയിലും ഓസ്ട്രേലിയയിലും. ഈ നാട് എന്തായി തീരുമോ എന്തോ, കഷ്ടം. എവിടുന്നാ കുട്ടിയെ ഈ വൈകിയ നേരത്ത്?
ചേട്ടാ, मैं स्कूल से आती हूँ, मेरा घर इधर ही है।
ഈശ്വര, ഹിന്ദിയോ? നാട്ടിലിറങ്ങി നടക്കണമെങ്കിൽ ഹിന്ദി പഠിക്കണം എന്നായിട്ടോ. ആയ കാലത്ത് പഠിച്ചിട്ടില്ല, എന്നിട്ടാ ഇപ്പോൾ. മോളെ, സൂക്ഷിച്ചോളൂട്ടോ, ആ ബംഗാളി കുടിയന്മാര് അവിടെ ഇരിപ്പുണ്ട്.
ചേട്ടാ, മുझे डर नहीं है, ഞാൻ സൂക്ഷിച്ചോളാം.
ଆମର ଓଡ଼ିଶା ଆଉ ବଙ୍ଗାଳୀ ପିଲାମାନେ ପୁରା ଫୁଲ ହେଇଗଲେ ତ।
ഈശ്വര, കാത്തോളണേ.
എന്നാലും ചേട്ടാ, അവർ നമ്മുടെ കുട്ടികളല്ലേ? അവരെയെങ്കിലും എത്ര പ്രാർത്ഥിച്ചിട്ട് ദൈവം നമുക്ക് തന്നതാ നമ്മുടെ ചിന്നുനെ മിന്നുനെ.
നിർത്ത്. അവരെങ്ങനെ ജീവിക്കുന്ന നീ പറയണേ? കടം വന്ന് മുടിഞ്ഞ് സകലതും നഷ്ടപ്പെട്ട് മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തവരുടെ മക്കളെ സമൂഹം ഒരു പുച്ഛത്തോടെ കാണൂ. അത് സഹിക്കാൻ പറ്റുമോ നമുക്ക്? പറ, പറ്റുമോ? ഇല്ല, ഇല്ല, ഇല്ല.
അച്ഛാ, അമ്മേ, നോക്കി, ഇന്ന് ഞങ്ങൾക്ക് ക്വിസ് മത്സരത്തിൽ ഫസ്റ്റ് ട്രോഫി കിട്ടിയത് നിങ്ങൾ അറിഞ്ഞൂലേ? നല്ല ബിരിയാണിയുടെ മണം വരുന്നുണ്ടല്ലോ.
ഇങ്ങു വാ മക്കളെ, ഇത് വേഗം കഴിച്ചു.
ബിരിയാണിക്ക് എന്താ വേറൊരു രസം? എനിക്ക് ശ്വാസം മുട്ടുന്നു. അത് കഴിക്കല്ലേ, അതിലെന്തോ ഉണ്ട്. നീ ഇതെവിടെയാ? ഞാനിതെവിടെയാ?
ചിന്നു, നീ മരിച്ചു കഴിഞ്ഞു. ഇത് നിന്റെ ആത്മാവ് മാത്രം. ഇത് എന്റെ ഈ വയസ്സന്റെ ലോകം. മരിച്ച ആത്മാക്കളുടെ മാത്രം ലോകം.
എനിക്ക് എന്റെ അച്ഛനും അമ്മയും കാണണം.
അച്ഛനും അമ്മയും കാണണമെന്നോ? അവരാ നിന്നോടിത് ചെയ്തത്. നിന്നോട് മാത്രമല്ല, നിന്റെ മിന്നുവിനോടും. പക്ഷേ അവൾ മരിച്ചില്ല. അവൾ മെഡിക്കൽ കോളേജിൽ മരണത്തിനോട് മല്ലടിക്കുക. അച്ഛനങ്ങ് ജയിലിലും.
ഇല്ല, അച്ഛനും അമ്മയും അങ്ങനെ ചെയ്യില്ല. അത്രയ്ക്ക് ഇഷ്ടാ ഞങ്ങളെ. അവരെന്തിനാ ഞങ്ങളോടിങ്ങനെ?
എന്തിനാന്നോ? പേടി, ജീവിക്കാനുള്ള പേടി. പക്ഷേ പേടിക്കേണ്ടത് ജീവിതത്തെയല്ല, മരണത്തെയാണ്. സുനിശ്ചിതമായും വിജയിക്കുന്ന ഒരേയൊരു ശത്രുവേയുള്ളൂ മനുഷ്യന്, അതാണ് മരണം. എന്നാൽ മനുഷ്യൻ മരണം വരെയും മരണത്തിനോട് പോരാടണം. പോരാടാനുള്ള ഒരു അവസരം പോലും അവർ നിനക്ക് നൽകിയില്ല.
മോനെ, നീയും മരിച്ചതാണോ?
പാലിന് വേണ്ടി കരയോ? ഇവിടെ ആര് കൊടുക്കാൻ ഇവൾക്ക് പാല്? കോളേജിൽ പഠിക്കാൻ വിട്ട സമയത്ത് അനാവശ്യ കൂട്ടുകെട്ടിൽപ്പെട്ട് ഗർഭിണിയായി സമൂഹവും മാതാപിതാക്കളും അറിയുമെന്നായപ്പോൾ ശുചിമുറിയിൽ പ്രസവിച്ച് ഫ്ലാറ്റിൽ നിന്നും താഴെ എറിഞ്ഞ് കൊന്നു കളഞ്ഞു ഇവളെ സ്വന്തം അമ്മ. ഇപ്പോ മരിക്കണോ ജീവിക്കണോ എന്നറിയാതെ മരണത്തിനും ജീവിതത്തിനുമിടയിൽ അന്താളിച്ച് നിൽക്കുക ഇവളുടെ അമ്മ. ഒന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത ഈ കുട്ടിയെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കാനാ? അത് കണ്ടോ?
मुझे पढ़ना चाहिए, मुझे पढ़ना चाहिए അപ്പൂപ്പ.
ഒരു കൊല്ലമായി അതവൾ പറഞ്ഞു നടക്കുന്നു. അവളുടെ ഒരു മുജ പഠനാ ചായയെ. സ്കൂള് വിട്ട് വീട്ടിലേക്ക് വരുന്ന വഴി ഒരു അന്യസംസ്ഥാന തൊഴിലാളി അവളെ ക്രൂരമായി പീഡിപ്പിച്ചു കൊന്ന് മാലിന്യക്കൂമ്പാരത്തിൽ ഉപേക്ഷിച്ചതാ. അവൾക്കും നൽകിയില്ല പോരാടാനുള്ളൊരു അവസരം.
എന്തിനാ ഞങ്ങളെങ്ങനെ പേടിപ്പിക്കണേ? ഞങ്ങളെ പേടിപ്പിക്കണേ എന്തിനാ നിങ്ങൾ ഇവിടെ?
ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്നു എനിക്കുമുണ്ടായിരുന്നു ഒരു പൊന്നോമനപുത്രൻ. ഞാൻ അവനു വേണ്ടി മാത്രമാ ജീവിച്ചത് തന്നെ. എന്നിട്ടും ഒരൽപ്പം പണത്തിനു വേണ്ടി എൻ്റെ എല്ലാം അവനുള്ളത് തന്നെയായിരുന്നു. എന്നിട്ടും ആ കത്തി എൻ്റെ ഹൃദയത്തിലോട്ട് അവൻ താഴ്ത്തുമ്പോൾ അവസാന നോട്ടത്തിൽ ഞാൻ കണ്ടത് എല്ലാം നേടിയ ഒരു യോദ്ധാവിനെ പോലെ എൻ്റെ ഓമനപുത്രൻ. എല്ലാം നേടി, എല്ലാം നേടിയിട്ടും 15 വർഷമായി ജയിലിൽ ഒന്നുമില്ലാതെ. കഴിഞ്ഞില്ല. ദേ അത് കണ്ടോ, ആ കറുത്ത ബാഗ്, അതിലെ ആ അനക്കം ശ്രദ്ധിച്ചുവോ? അതിലും ഒരു കുഞ്ഞ. മണിക്കൂർ പോലും ജീവിക്കാൻ സാധിക്കാതെ ബാഗിലായ കുഞ്ഞ് പ്രസവിച്ച ഉടനെ തന്നെ സ്വന്തം അമ്മ അവളെ ഞെരിച്ചു കൊന്നു. എന്നിട്ട് തൻ്റെ ആൺസുഹൃത്തിനെ ആ ബാഗിലാക്കി കൈമാറി. അവൻ ഉപേക്ഷിച്ചതാ അത്. അവനും അവളും ഇപ്പോ അങ്ങ് പോലീസ് കസ്റ്റഡിയിലും. കേരളമാ ഇതു, കേരളം, വിദ്യാസമ്പന്നരുടെ നാട്, ദൈവത്തിന്റെ സ്വന്തം നാട്. മരിച്ചവരും കൊല ചെയ്തവരും ഒരുപോലെ തകരുമെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ആരുമില്ലേ ഇവിടെ?
പൂക്കളായി വിരിഞ്ഞ് ലോകത്തിനു തന്നെ സുഗന്ധം പരത്തേണ്ട ഇവരെ മുട്ടായിരിക്കുമ്പോൾ തന്നെ ഞെരിച്ചു കളഞ്ഞില്ലേ നിങ്ങൾ? പെരുമ്പാവൂരും ആലുവയും എറണാകുളവും ആവർത്തിക്കാതിരിക്കാൻ ഇനിയെങ്കിലും ഉണർന്നു പ്രവർത്തിക്കേ. മരണമല്ല, മരണമല്ല, മനുഷ്യനാണ് ഭൂമിയിൽ വാഴേണ്ടത്. മനുഷ്യനെ വാഴുക, മരണമേ പൊരുതുക. മരിക്കുവോളം നീ മനുഷ്യനായി പൊരുതു, മരിക്കുവോളം നീ മനുഷ്യനായി പൊരുതു. കാലങ്ങൾ എത്ര തന്നെ ഓർമ്മകളെ മാച്ചാലും കണ്ണീരുണങ്ങാത്ത ഈ ബാലികമാരുടെ ചോദ്യങ്ങൾ നമുക്ക് മുന്നിൽ തന്നെ ഉണ്ടാകും.
ഞങ്ങളും ജീവിച്ചോട്ടെ, ഈ ലോകമൊന്ന് കണ്ടോട്ടെ.